കാട്ടാക്കടയിൽ കൺസൾട്ടിംഗ് സ്ഥാപനത്തിന് തീപിടിച്ചു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന് സമീപമുള്ള SR consulting സ്ഥാപനത്തിനാണ് തീപിടിച്ചത്.
കാട്ടാക്കടയിൽ SR consulting സ്ഥാപനത്തിൽ തീപിടുത്തം. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് തീ പടർന്നത്. സ്ഥാപനത്തിലെ ഉടമസ്ഥൻ രാവിലെ കടയിലെത്തി വിളക്ക് കത്തിച്ചു വെച്ചതിന് ശേഷം പുറത്തു പോവുകയായിരുന്നു. തുടർന്ന് സ്ഥാപനത്തിൽ നിന്നും പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയും ഫയർഫോഴ്സ് സ്ഥലത്തെത്തുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ തീ കെടുത്തുകയും ചെയ്തു.
രാവിലെ വന്നു. അപ്പോൾ വന്ന് ഓഫീസ് തുറന്നിട്ട് പോയി. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കാണ് വിളിക്കുന്നത്, ഇങ്ങനെ ഓഫീസിൽ പുക വരുന്നു, കത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരിലുള്ള ഒരാളാണ് വിളിച്ചത്. അപ്പോൾ അത് ഇവിടെ വന്ന് നോക്കിയപ്പോൾ കാണാം കംപ്ലീറ്റ് ഇങ്ങനെ ഈ നമ്മുടെ തൊട്ടടുത്ത ഓഫീസിലുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ ടേബിളും അതെല്ലാം പുറത്ത് എടുത്തിടുകയും ബാക്കി സാധനങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം അവർ വെള്ളം കൊണ്ട് അഗ്നി അണയ്ക്കുകയാണ് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.